ഹായ് ഗൈസ്, ഷിയാബ് കരുവാടനാണ്. ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് 2009 മോഡല് സിഡി ഡൗണ് ടെസ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് കസ്റ്റമർ തന്നൊരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ വർക്കും വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് 2009 മോഡൽ സിഡി ഡൗണാണ്. പിന്നെ ഇതിൻ്റെ പാർട്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അപൂർവം ചില്ലറ സാധനങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അതായത് ഇപ്പോൾ അത് പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വാട്ടർ സർവീസ് ചെയ്തിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഈ കാണുന്നത്. പിന്നെ വലിയൊരു മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇനി ഇതിൽ ചേസൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് എന്ത് ചെയ്യണം, പിന്നെ ബോഡി സ്റ്റിക്കർ ഒട്ടിക്കാൻ കൊടുക്കണം. സ്റ്റിക്കർ ഒട്ടിക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ക്ലിയർ അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വർക്ക് കസ്റ്റമർ മൊത്തമായിട്ട് തരുന്ന വർക്കുണ്ട്. പിന്നെ പെയിൻറ്റിങ് വേറെ ചെയ്ത് അവർ മെക്കാനിക്കൽ വർക്കിന് തരുന്ന കസ്റ്റമേഴ്സ് വേറെ ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് നേരിട്ട് വണ്ടി ഫുൾ വർക്ക് ചെയ്യാൻ തരുന്നവരാണ് അധികം നമ്മുടെ സ്ഥാപനത്തിലുള്ളത്. ഇതിപ്പോൾ നമ്മുടെ ഒരു അറ്റാച്ച്മെൻറ്റ് സ്ഥാപനം തന്നെയാണ്. പെയിൻറ്റിങ്, പാച്ച് വർക്ക് എല്ലാം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇത് ടാങ്കാണ്. ടാങ്ക് അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇത് ടാങ്ക് കവർ വരുന്നിടത്ത് പിന്നെ മൽഗാർഡിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ തുള വീണിട്ടുണ്ട്. അതൊക്കെ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ഒരു കോട്ടടിച്ച് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ക്ലിയറൊക്കെ അടിച്ചിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. പിന്നെ ഇതിപ്പോൾ പെയിൻറ്റിങ് ചേസ് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു.
ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോളുകൾ വരുന്നുണ്ട്.
ഇനി ഏകദേശം കുറേ
അത് അറ്റൻഡ് ചെയ്തതിലുള്ള ഒരു പ്രശ്നം, അതാണ് വോയിസ് കട്ടാക്കേണ്ടി വന്നത്. ഇപ്പോൾ നമ്മുടെ ഗാരേജിലേക്കാണ് വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ മറ്റുള്ള മോഡിഫിക്കേഷനും കാര്യങ്ങളും ബാക്കിയുള്ള പണികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. ഇനി കസ്റ്റമറുടെ നിർബന്ധപ്രകാരമല്ല, നമ്മുടെ ഒരു നിർബന്ധപ്രകാരം കസ്റ്റമറോട് അങ്ങോട്ട് പറഞ്ഞിട്ട് ഇൻഡിക്കേറ്റർ നാലെണ്ണം മാറ്റിയിട്ടുണ്ട്. സെയിം ഇൻഡിക്കേറ്റർ തന്നെയാണ്, സ്പ്ലെൻഡർ ടൈപ്പ്. അതുപോലെ തന്നെ പിന്നെ ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ അസംബ്ലി അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് IND ബോർഡാണ് വരുന്നത്. അതിപ്പോൾ ഓൾറെഡി ടെസ്റ്റ് കിട്ടണമെന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ IND ബോർഡിലേക്ക് മാറ്റണം നമ്പർ കോളിങ്.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് വണ്ടി ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ
പിന്നെ ഇതിലൊരു അപാകത സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നല്ല, ബാക്കിലെ ബ്രേക്ക് അസംബ്ലി ലൈറ്റിൻ്റെ സെറ്റ് കിട്ടിയിട്ടില്ല. അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, വന്നു കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും അറിയിക്കുക.
ഓക്കെ, ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks അറിയിച്ചുകൊണ്ട് നന്ദി. ബൈ.